മന്ത്രിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ വലഞ്ഞ് ജനം. ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ദിവസം 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താവൂ എന്ന തീരുമാനമാണ് തിരിച്ചടിയായത്. നിരവധി പേരാണ് മറ്റു ജോലികളെല്ലാം ഒഴിവാക്കി വന്ന് ടെസ്റ്റ് നടക്കാതെ മടങ്ങിപ്പോയത്. അശാസ്ത്രീയമായ തീരുമാനത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും രംഗത്തുണ്ട്.
ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ തുഗ്ലക് പരിഷ്കരണങ്ങളാണ് പൊതുജനങ്ങളെ വലയ്ക്കുന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടപ്പിലാക്കുന്ന പരിഷ്കരണങ്ങൾ വലിയ പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്. 83 പേർക്കാണ് ഇന്ന് കൽപ്പറ്റയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാനായി നോട്ടീസ് നൽകിയത്. ഇവരെല്ലാവരും രാവിലെ 7 മണിയോടെ തന്നെ കൽപ്പറ്റ പുളിയാർമലയിൽ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തുകയും ചെയ്തു. എന്നാൽ അപ്പോൾ മാത്രമാണ് പലരും ടെസ്റ്റുകളുടെ എണ്ണം കുറച്ച വിവരം അറിയുന്നത്. 50 പേർക്ക് മാത്രമേ ടെസ്റ്റിന് ഹാജരാകാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതോടെ പ്രതിഷേധമായി. പലരും ദൂരെ സ്ഥലങ്ങളിൽ നിന്നും എത്തിയവരാണ്. ടെസ്റ്റ് കഴിഞ്ഞ് വിദേശത്തേക്ക് മടങ്ങിപ്പോവേണ്ടവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്.
അപ്പോൾ ഞാൻ ഈ ടെസ്റ്റിന് വേണ്ടി ഡേറ്റ് എടുത്ത് ലീവ് ചോദിച്ച് വന്ന ആളാണ്. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച ഇപ്പോൾ എക്സാം നടക്കുക. അപ്പോൾ എക്സാമിന് വേണ്ടി ഇന്നിപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് തിരിച്ച് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ബുദ്ധിമുട്ട് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് പോകാനുള്ള. അതിപ്പോൾ ഇനി ക്യാൻസൽ ചെയ്യേണ്ടി വരും. എക്സാമിനേക്ക് എത്താൻ ബുദ്ധിമുട്ടായി.
ഇനിയിപ്പോൾ എന്ന് നടക്കുമെന്ന് പറഞ്ഞോ?
ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ നടത്താം എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇത്തരം പരിഷ്കാരങ്ങൾ ജനങ്ങൾക്ക് ദുരിതമേ ഉണ്ടാക്കൂ എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പറയുന്നത്.
പറയുന്നത് പൈസ അടച്ച ആളുകളാണല്ലോ. രണ്ട് മാസം മുമ്പേ ടെസ്റ്റിനുള്ള കംപ്ലീറ്റ് പൈസ ഓൺലൈൻ വഴി അടച്ചതാണ്. അപ്പോൾ മന്ത്രി ഒരു ഉത്തരവിടുമ്പോഴത്തേക്കും ഇന്നലെ വരെ ടെസ്റ്റിനും പൈസ അടച്ചവരെ നടത്തണമെന്നെങ്കിലും പറയേണ്ടതായിരുന്നു. അത് പറയാതെ ഒരു തലേദിവസം രാത്രിയിൽ പറയുമ്പോൾ ബാക്കി 80 ആളുകൾ ടെസ്റ്റിന് വന്നിരിക്കുക, ഏത് 40 ആളുകളെയാണ് ടെസ്റ്റ് നടത്തേണ്ടതെന്നുള്ള തീരുമാനം കൂടെ അറിയിക്കേണ്ടതായിരുന്നു.
ആശയക്കുഴപ്പം അവസാനിപ്പിച്ച് നേരത്തെ നടന്നതുപോലെ ടെസ്റ്റ് നടത്താൻ സംവിധാനം ഒരുക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.
അവർ ഇന്ന് ടെസ്റ്റ് നടത്താനുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ട് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വരുമ്പോൾ ഒരു മാനദണ്ഡം എങ്ങനെ 50 പേരെ ഈ വന്ന ആൾക്കാരിൽ നിന്ന് എങ്ങനെ 50 പേരെ തിരഞ്ഞെടുക്കുമെന്നുള്ളൊരു രീതി പോലും കാണാതെ ഈ പരിപാടിയുമായിട്ട് വന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നമ്മൾ എല്ലാവരും ഡ്രൈവിംഗ് സ്കൂളുകാരും വിദ്യാർത്ഥികളും അതിനെ പ്രതിരോധിക്കുകയും ഇപ്പോൾ നമ്മൾ കാണാൻ കഴിഞ്ഞു. ദൃശ്യമാധ്യമങ്ങളിൽ മന്ത്രി അങ്ങനെ ഒരു രീതിയിൽ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞു. അത് എന്താണ് ഇങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു തെളിവുമില്ലാതെ ഒരു ദൃശ്യമാധ്യമം അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ പഠിക്കാതെ മന്ത്രി ചെയ്യുന്ന ഈ പരിപാടികൾക്ക് ഡ്രൈവിംഗ് സ്കൂൾ സമിതിയുടെ പേരിൽ വളരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുകയാണ്.
News bureau, Kalpetta.